ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമുക്കിന്ന് വൈകുന്നേരത്തേക്ക് ചായയുടെ കൂട്ടത്ത് ഒരു പലഹാരം ഉണ്ടാക്കാം. പലഹാരം നമുക്ക് ചെറിയ വഴുതനങ്ങ കൊണ്ടിട്ടുള്ള ബജ്ജിയാണ് ഉണ്ടാക്കുന്നത്. അതിന് നമുക്ക് കുറച്ച് ഒരു 100-200 ഗ്രാം കടലമാവ് എടുക്കാം. കടലമാവിൽ ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മഞ്ഞൾപ്പൊടി ഇടുന്നത് നമുക്കതിൻ്റെ കളറിലേക്ക് വേണ്ടിയിട്ടാണ്. ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നമുക്കതിനെ ഒന്ന് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാം. എന്നിട്ട് ഈ ചെറിയ വഴുതലങ്ങ എന്ത് എഗ് പ്ലാന്റ് എടുത്ത് നമുക്ക് ഇതേപോലെ സ്ലൈസ് രീതിയിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് കൊടുത്തിട്ട് മാവിൽ നമ്മൾ റെഡിയാക്കി വെച്ച മാവിലൊന്ന് മുക്കിയിട്ട് നല്ല ചൂടായ എണ്ണയിൽ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അതിനെ ഒന്ന് പാകത്തിന് വേവിച്ചെടുക്കാം. വേവിക്കണം, നല്ല ഇച്ചിരി നമ്മുടെ എഗ് പ്ലാന്റ് ആയതുകൊണ്ട് ഇത്തിരി നന്നായിട്ടൊന്ന് വേവിക്കണം. വേവിച്ച് പൊള്ളിച്ച് ഇതേപോലെ പൊള്ളിയ രീതിയിൽ വരും. എന്നിട്ട് ഇതേപോലെ ഒന്ന് ചുവന്ന് വരുന്ന സമയത്ത് നമുക്കിതിനെ എണ്ണ ഒന്ന് തുവർത്തിയിട്ട് നമുക്കിതിനെ കോരി മാറ്റാം. അടുത്ത പാത്രത്തിലേക്ക് നമുക്ക് അതിനെ മാറ്റിയിടാം.
കാണിക്കരുത്, പുറത്തു കൊണ്ട്.
ഓക്കെ സുഹൃത്തുക്കളെ, മാറ്റി ഇത് 3 പീസായിട്ടുണ്ട്. അത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പോഴത്തേക്കും സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ, ലൈക്ക് ചെയ്യാനും മറക്കരുതേ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി ടേസ്റ്റ്. അപ്പോൾ നിങ്ങളും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ ഗൈസ്, നന്ദി, നമസ്കാരം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.